ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിന്നിവിടെ ഇങ്ങനെ റീൽസ് ഒക്കെ കാണുന്നതിൻ്റെ ഇടയിൽ ചെറിയൊരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ഋഷി എന്ന് പറയുന്ന മുടിയൻ, എല്ലാവർക്കും പുള്ളിക്കാരനെ അറിയുന്നുണ്ടാകും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ അതുമായി സംബന്ധിച്ചുള്ള ഒരു റീലാണ് ഇന്നെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. കുറേയധികം റീൽസും കാര്യങ്ങളും ഉണ്ട്. പക്ഷേ ഇത് കണ്ടപ്പോൾ, ഇതിൻ്റെ താഴെ ഭാഗത്ത് വന്ന കമൻറ്റുകളും കാര്യങ്ങളും കണ്ടപ്പോൾ ഇതേപ്പറ്റി എന്തെങ്കിലും ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി. അപ്പോൾ ഏതായാലും മുടിയൻ എന്ന് പറയുന്ന ഋഷിയെ എല്ലാവർക്കും അറിയുന്നുണ്ടാകും. നമ്മുടെ ബിഗ് ബോസിലെ ടോപ്പ് ഫൈവിലൊക്കെ എത്തിയിട്ടുള്ള വ്യക്തിയായിരുന്നു. അങ്ങനെ വലിയ തെറ്റില്ലാത്ത ഒരു ഗെയിമും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു പുള്ളിക്കാരൻ ബിഗ് ബോസിൽ ആ ഒരു ലെവൽ വരെ എത്തിയിട്ടുണ്ടായിരുന്നത്. കുറേയധികം വിമർശനങ്ങളും കാര്യങ്ങളും ഏറ്റി വാങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം അങ്ങനെ വളരെ വലിയൊരു ആക്റ്റീവ് ഒന്നും അല്ലാത്തൊരു രീതിയിലായിരുന്നു പുള്ളിക്കാരൻ്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഏതായാലും ഇപ്പോൾ ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞിറങ്ങിയതിന് ശേഷം ഇപ്പോൾ പുള്ളിക്കാരൻ്റെ കല്യാണം അങ്ങ് കഴിഞ്ഞിരിക്കുകയാണ്. നല്ല പ്രപ്പോസലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രപ്പോസലൊക്കെ എന്ന് പറയുന്നത് സിനിമയെ വെല്ലുന്ന രീതിയിലുള്ള പ്രപ്പോസലാണെന്നൊക്കെയാണ് പല വ്യക്തികളും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏതായാലും ഇനി പ്രപ്പോസൽ കാണാത്തവർക്ക് വേണ്ടിയിട്ട് നമുക്ക് അതിന്റെ ചെറിയൊരു ഭാഗം ആദ്യം ഒന്ന് കണ്ടു നോക്കാം. എന്നിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യത്തിലേക്ക് കടക്കാം.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now.
അപ്പോൾ നിങ്ങളിപ്പോൾ ഈ കണ്ട ഒരു പ്രപ്പോസൽ വീഡിയോ നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. ഏതൊരു പെൺകുട്ടിയും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് ഇത്ര ആർഭാടമായിട്ടൊരു പ്രപ്പോസൽ വീഡിയോ ഒക്കെ അല്ലേ? എല്ലാവരും ആഗ്രഹിച്ചു പോകുന്ന കാര്യമാണ്. വളരെ ആർഭാടപരമായിട്ടാണ് അവർ ആ ഒരു കാര്യം ചെയ്തിട്ടുള്ളത്. ആർഭാടം എന്ന് പറയുന്നില്ല, എന്നാലും കാണുന്ന ആളുകൾക്കൊക്കെ എന്താ പറയുക, ഒരു ഭംഗി തോന്നിപ്പിക്കുന്ന രീതിയിൽ അവർ കാര്യങ്ങൾ ചെയ്ത് ഒപ്പിച്ചിട്ടുണ്ട്. ഏതായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വേണം പറയാനായിട്ട്. കാരണം ആ വീഡിയോയുടെ താഴെ വരുന്ന കമന്റും കാര്യങ്ങളൊക്കെ നൈസായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ അതൊക്കെ കഴിഞ്ഞ് അതിനി അവിടെ നിൽക്കട്ടെ, പ്രപ്പോസലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ബിഗ് ബോസ് കഴിഞ്ഞ് വന്നു, പുള്ളിക്കാരൻ പ്രപ്പോസും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നീട് കല്യാണത്തിന് ടൈമായി. കല്യാണത്തിന്റെ സമയത്ത് അദ്ദേഹം താലി കെട്ടിയ സമയത്ത്, അതായത് നമ്മുടെ ഋഷി എന്ന് പറയുന്ന മുടിയൻ താലി കെട്ടുന്ന സമയത്ത് കൈയൊന്ന് ചെറുതായിട്ട് വിറച്ചുപോയി. നമുക്ക് ഏതായാലും ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് എന്താണ് ആളുകളുടെ പ്രശ്നമെന്ന് കണ്ടു നോക്കാം. ആദ്യം ആ ഒരു വീഡിയോ ഒന്ന് കാണാം.
സ്വാഭാവികമായിട്ടും ഇവിടെ ഓരോ വ്യക്തികൾക്കും സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് ഇവിടെ മുടിയൻ എന്ന് പറയുന്ന ഈ ഒരു ഋഷിക്കും സംഭവിച്ചിട്ടുള്ളത്. ഒരു ചേച്ചി വന്നിട്ട് ഇങ്ങനെ താലിമാല പെട്ടെന്ന് കൊടുക്കുന്നു. എന്താ പറയാ, ഒരു വെപ്രാളത്തിൽ പെട്ടെന്ന് ഒരു സമയമില്ലാത്ത പോലത്തിൽ പെട്ടെന്ന് അങ്ങോട്ട് താലിയൊക്കെ കഴുത്തിലേക്ക് കൊണ്ടുപോകുന്നു. പക്ഷെ അത് ശരിയായില്ല, അതാണ് സംഭവിച്ചത്. പക്ഷെ പിന്നീട് വീണ്ടും എടുത്തിട്ട് രണ്ടാം തവണ ഒന്നുകൂടെ ആ താലി അങ്ങോട്ട് കെട്ടിക്കൊടുക്കുകയാണ്. അതാണ് സംഭവം. ചുരുക്കത്തിൽ പറഞ്ഞ ആദ്യത്തേത് ഒന്ന് എന്താ പറയുക, ഒരു സമയത്തിന്റെ ആ ഒരു ഇത് പെട്ടെന്നുള്ളൊരു വെപ്രാളം, അത് കാരണം എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ആ ഒരു കാര്യം അവിടെ മുടിയൻ എന്ന് പറയുന്ന ആ ഒരു ഋഷി മറന്നുപോയി. മറന്നുപോയി എന്നല്ല, ആ ഒരു സമയത്ത് ആർക്കും അത് അങ്ങനെ പറ്റത്തുള്ളൂ. ഏഹ് സ്വാഭാവികമായിട്ടും ഓരോ വ്യക്തികളുടെയും ഇപ്പോൾ കല്യാണം കഴിഞ്ഞ ഓരോ ആളുകൾക്ക് അത് അറിയുന്നുണ്ടാകും. ആ താലി കെട്ടുന്ന സമയം എന്ന് പറയുമ്പോൾ ചുറ്റും എത്രയോ അധികം ആളുകൾ, ഇവിടെ ഋഷിയുടെ കാര്യമൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിലായിട്ട് കുറേ അധികം ശബ്ദങ്ങളും കാര്യങ്ങളും അവരുടെ ആചാരപ്രകാരമുള്ള ശബ്ദങ്ങളും കാര്യങ്ങളും അവരുണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഇവിടെ താലി കെട്ടുന്ന സമയത്ത് പല വ്യക്തികൾക്കും കൈവിറക്കാറുണ്ട്, അതുപോലെ തന്നെ പല രീതിയിലുള്ള തെറ്റുകളും സംഭവിക്കാറുണ്ട്. ഇവിടെ ഋഷിക്ക് സംഭവിച്ചതും അത് തന്നെയാണ്. അപ്പൊ ഏതായാലും അതവിടെ കിടക്കട്ടെ. അങ്ങനെ ഒരു തെറ്റ് അത് ആർക്കും സംഭവിച്ചു പോകാവുന്ന ഒരു തെറ്റാണ്. അതിപ്പോ നമ്മുടെ കയ്യിലല്ല. കാരണം ഓരോ ആളുകൾക്കും ഒരു ക്രൗഡ് കാണുന്ന സമയത്ത് ചിലപ്പോൾ ഒരു വെപ്രാളം കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ മുടിയന്റെ കാര്യം ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ അങ്ങനെ കുറെ അധികം ആളുകളൊക്കെ ഫേസ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്, ജനക്കൂട്ടം കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ള വ്യക്തിയാണ്. പക്ഷെ ഇവിടെ ആ ഒരു പെട്ടെന്ന് താലി കയ്യിലേക്ക് കൊടുത്തു, ആ ഒരു സമയത്തുണ്ടായ ഒരു വെപ്രാളമാണെന്നാണ് എനിക്കിവിടെ പേഴ്സണലി മനസ്സിലായിട്ടുള്ളത്. പക്ഷെ ഇതൊന്നല്ല കാര്യം, ഈ വീഡിയോയുടെ താഴെ വന്ന കമന്റുകളാണ്. ഞാൻ ഏതായാലും ഒന്ന് രണ്ട് വീഡിയോസിന്റെ താഴെ വന്ന കമന്റുകളാണ് എടുക്കുന്നത്. നമുക്ക് ആദ്യം ആ കമന്റിന്റെ ഭാഗത്തിലേക്കൊന്ന് പോയി നോക്കാം. ആദ്യത്തെ കമന്റ് വരുന്നത് എങ്ങനെയാണ്? താലി കെട്ടാൻ അറിയാത്ത ഈ ഡാഷ് ഒക്കെ ആരാണ് കല്യാണം കഴിപ്പിക്കുന്നത്? താലി കെട്ടാൻ അറിയാത്ത ഈ താലി കെട്ടുന്നതൊക്കെ ഇപ്പോൾ നമ്മൾ റിഹേഴ്സൽ എടുത്ത് പഠിച്ചിട്ട് വേണോടെ. താലി കെട്ടുന്ന സമയത്ത് ചിലപ്പോൾ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പാളി എന്നൊക്കെ വരും. കാരണം അത്രയും ജനക്കൂട്ടം ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ അത് പേഴ്സണലി കഴിഞ്ഞ വ്യക്തികൾക്ക് അത് മനസ്സിലാകും. അതായത് ആ ഒരു സമയത്തുള്ള ഒരു വെപ്രാളവും കാര്യങ്ങളും കഴിഞ്ഞ വ്യക്തികൾക്ക് അത് മനസ്സിലാകും. അത്രയേ ഉള്ളൂ ഇതിൽ പറയാനായിട്ടുള്ളത്. കാരണം ഈ താലികെട്ടും കാര്യങ്ങളും വിവാഹമൊന്നും കഴിയാത്ത ആളുകൾക്ക് അതൊന്നും മനസ്സിലാകത്തില്ല. അങ്ങനെയുള്ളവരാണ് ഇങ്ങനെയുള്ള കമന്റുകളൊക്കെ വന്ന് എഴുതി വിടുന്നത്. അവർക്ക് ആഗ്രഹമുണ്ടാകും താലിയൊക്കെ കെട്ടാനായിട്ട്, പക്ഷെ നടക്കുന്നില്ല, അതാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഏതായാലും അടുത്തൊരു കമന്റ്, ഈ കോന്തന് ഇത്രയും ഭംഗിയുള്ള പെൺകുട്ടി. എനിക്ക് തോന്നുന്നത് ഇവൻ കെട്ടിയ പെൺകുട്ടിക്ക് ഇത്ര ഭംഗിയില്ലെന്ന് തോന്നുന്നുണ്ട്. അതാണോ ഇവൻ ഇങ്ങനെ പറയുന്നത്, ഈ കോന്തന് ഇത്രയും ഭംഗിയുള്ള പെൺകുട്ടി എന്ന്? അപ്പൊ ഇവിടെ ഭംഗിയില്ലാത്തവർക്കൊന്നും നല്ല ഭംഗിയുള്ള പെൺകുട്ടികളെ കെട്ടിക്കൂടാ എന്നുണ്ടോ? അതായത് ഇപ്പോ എന്തെങ്കിലും ഭംഗിയില്ലാത്ത ഒരു വ്യക്തിക്ക് ഭംഗിയില്ലാത്ത പെൺകുട്ടി മാത്രം മതി, അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടോടെ?
അങ്ങനെയുണ്ടോ? എന്തോന്നിടേ, എവിടുന്ന് വരുന്നിവനൊക്കെ? ഞാനതാണ് ആലോചിക്കുന്നത്. ഈ കോന്തന് ഇത്രയും ഭംഗിയുള്ള പെൺകുട്ടിയെന്ന് ഞാൻ കേട്ടപ്പോൾ തന്നെ എനിക്ക് എന്താ പറയാ, ഇങ്ങനെ ചിന്തിക്കുന്ന വ്യക്തികളുണ്ടല്ലോ ഇവിടെ. ഇവിടെ ഇപ്പോൾ മുടിയനെ കാണുമ്പോൾ കോന്തനായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. മുടിയൊക്കെ കുറച്ചിങ്ങനെ നീട്ടി വളർത്തിയിട്ടുണ്ട്. അതൊന്നും ഇപ്പോൾ ഒരു തെറ്റായിട്ട് നോക്കേണ്ട ഒരു ആവശ്യമില്ല. അത് അവരുടെ പേഴ്സണൽ താല്പര്യങ്ങളാണ്. ഭംഗിയുള്ള പെൺകുട്ടി, ഇനിയിപ്പോ മുടിയൻ അവിടെ നിൽക്കട്ടെ, അതായത് കുറച്ച് ഭംഗിയില്ലാത്ത വ്യക്തികൾക്കൊന്നും ഇവിടെ ഭംഗിയുള്ള പെൺകുട്ടികളെ കെട്ടാൻ പറ്റത്തില്ല എന്നുള്ള നിയമമുണ്ടോ? എന്തോന്നടി. ഇതിലടുത്തൊരു കമന്റ് നോക്കാം. ഈ തുള തിരിയാത്തവൻ കെട്ടിയിട്ട് എന്തിനാ, കെട്ടാൻ പോലും അറിയില്ലേ. അതായത് ഇവനൊക്കെ ഇവനൊക്കെ കെട്ടിയിട്ട് എന്തിനാ എന്നാണ്. അതായത് ഇവന് താലി പോലും കെട്ടാൻ അറിയില്ല. ഒരു താലി കെട്ടാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് അവന് ജീവിതം നോക്കാൻ അറിയില്ല, അങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? താലി കെട്ടുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞു, താലി കെട്ടുന്ന സമയത്ത് ചില വ്യക്തികൾക്ക് അത് ആ ഒരു വെപ്രാളം, ആ ഒരു ക്രൗഡ് കാണുന്ന സമയത്ത് ചില വെപ്രാളങ്ങളും കാര്യങ്ങളും ഉണ്ടാകും. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇതിനൊന്നും അടുത്തൊരു കമന്റ് നോക്കാം. ഏതാ ഈ കാട്ടുമൂപ്പൻ? ഈ കാട്ടുമൂപ്പൻ എന്ന് പറയാൻ കാരണം മറ്റൊന്നല്ല, പുള്ളിക്കാരൻ്റെ മുടിയാണ്. ആ മുടി ഒരു കല്യാണത്തിന് പോലും വെട്ടിയില്ല എന്നുള്ളതാണ് പല വ്യക്തികളുടെയും പ്രശ്നം. ഞാൻ പറയുന്നത് മറ്റൊന്നുമല്ല, ഈ മുടിയൊക്കെ വെട്ടുക എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും പേഴ്സണൽ ആയിട്ടുള്ള താല്പര്യങ്ങളാണ്. മുടി വളർത്തണോ വെട്ടണോ നീട്ടണോ ചെറുതാക്കണോ, അതൊക്കെ ഓരോരുത്തരുടെയും പേഴ്സണൽ ആയിട്ടുള്ള താല്പര്യങ്ങളാണ്. അതിപ്പോൾ ഒരു കല്യാണം വരുന്ന സമയത്ത് അത് വെട്ടിയിട്ടേ താലി കെട്ടാൻ പറ്റുമെന്ന് ഇവിടെ ഒരു നിയമത്തിലും പറയുന്നില്ല. അത് അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങൾ, അത്രയേ ഉള്ളൂ. അത് അങ്ങനെ കണക്കാക്കിയാൽ മതി. ഇനി അതിൽ അടുത്തൊരു കമന്റ്, ഇതിപ്പോ താലി കെട്ടാനൊക്കെ അറിയാത്തവനാണോ കല്യാണം കഴിക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, താലി കെട്ടാൻ ഇനിയിപ്പോ റിഹേഴ്സലൊക്കെ എടുക്കേണ്ടി വരുമോടി? ഒരു നാലഞ്ച് വട്ടം ഇതിങ്ങനെ ചെയ്ത് പഠിച്ചിട്ട് പിന്നീട് അങ്ങോട്ട് പോയിട്ടാണോ ഈ ഒരു പരിപാടി ചെയ്യേണ്ടത്? ഇത് ആ ഒരു സമയത്ത് പെട്ടെന്ന് വരുന്ന ആ ഒരു സമയത്ത് അത് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഭംഗിയായിട്ട് അവസാനിപ്പിക്കുക, അത്ര മാത്രമേ ഇതിൽ ചെയ്യാനുള്ളൂ. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില വ്യക്തികളുടെ കാര്യത്തിൽ അതൊന്ന് പാളാറുണ്ട്. അത്രയും ആളുകൾ കാണുന്ന സമയത്ത് ചില വ്യക്തികളുടെ കൈ ഒന്ന് വിറക്കും, അല്ലെങ്കിൽ മനസ്സിൽ ചെറിയൊരു വെപ്രാളം, ഒരു ഭയം ഇങ്ങനെ വന്നു തുടങ്ങും. ആ സമയത്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കാറുള്ളത്. പക്ഷെ ഇവിടെ മുടിയന്റെ കാര്യത്തിൽ സംഭവിച്ചത്, അവിടെ പെട്ടെന്ന് ധൃതി പിടിച്ചിട്ട് അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് ആ താലി കൊടുക്കുന്നു, ബാക്കിൽ മുടിയൊന്ന് പിടിച്ചു കൊടുക്കാനായിട്ട് ആരും ഇല്ലാത്തൊരവസ്ഥ. ആ ഒരു കാരണം കൊണ്ടൊക്കെയാണ് ഇവിടെ അത് വൈകിട്ടുള്ളത്. അത് വൈകിട്ടുള്ളത് എന്നല്ല, അത് അവിടെ അങ്ങനെ ഒരു സിറ്റുവേഷനിലായി എത്തിച്ചേർന്നിട്ടുള്ളത്. അതിവിടെ പലരും മനസ്സിലാക്കുന്നില്ല. ഏതെങ്കിലും അടുത്തൊരു കമന്റ്, ഈ പൊട്ടന് കല്യാണമോ, ഇവൻ കുളിച്ചിട്ടുണ്ടാകില്ല. <laughs> ഇവൻ കുളിച്ചിട്ടുണ്ടാകില്ല എന്നുള്ളത് അവൻ അവിടെ പോയി നോക്കിയിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ പൊട്ടന് കല്യാണമോ, ഇവന് പൊട്ടന് എങ്ങനെ തോന്നുന്നുണ്ട്? ഒരു താലി കെട്ടുന്നതിൽ ചെറിയൊരു പിഴവ് വന്ന സമയത്ത് ഇങ്ങനെയൊക്കെ വിളിക്കാനും ഇങ്ങനെയൊക്കെ കമന്റ് എഴുതി വിടാനും നിങ്ങൾക്കൊക്കെ എങ്ങനെ തോന്നുന്നു? അവൻ കുളിച്ചിട്ടുണ്ടാകില്ലെന്നേ. എനിക്ക് തോന്നുന്നത് ഇവൻ അവിടെ പോയിട്ട് അവന്റെ തലമുടിയൊക്കെ നോക്കിയിട്ടൊന്ന് മണം പിടിച്ചിട്ടുണ്ട്. ഇവൻ ആ ഇവൻ കുളിച്ചിട്ടില്ല കേട്ടോ. ഇവന്റെ തലമുടിയാണ് എല്ലാവരുടെയും പ്രശ്നം. ഏഹ് അതാണ് നമുക്ക് ടോട്ടലി കമന്റ് നോക്കുന്ന സമയത്ത് അധികം ആളുകളുടെയും കമന്റ് തന്നെയാണ്, അവന്റെ തലമുടി വെട്ടിയിട്ടില്ലല്ലോ. അതാണ്. ഏതായാലും അതവിടെ കിടക്കട്ടെ. ഇനി അടുത്തൊന്ന് നോക്കാം. അവൻ അങ്ങനെ തന്നെ വേണം. അതായത് ആ താലി കെട്ടിൽ ചെറിയൊരു ഇത് സംഭവിച്ചല്ലോ, അതായത് കയ്യിൽ നിന്ന് പാളിയല്ലോ, അവൻ അങ്ങനെ തന്നെ വേണം.
അതിഷ്ടപ്പെടുന്ന ആളുകളുണ്ടടി. അതായത് ഒരുത്തന്റെ പതനം, അതായത് ഒരുത്തന്റെ ഭാഗത്ത് നിന്നും വരുന്ന ചെറിയൊരു മിസ്റ്റേക്സ്, അതിഷ്ടപ്പെടാൻ ഇവിടെ കുറെ ആളുകളുണ്ട്. എന്നാൽ നല്ലതെന്തെങ്കിലും ചെയ്താലോ അതിഷ്ടപ്പെടാൻ ഇവിടെ ആരുമില്ല. നല്ലതെന്തെങ്കിലും ചെയ്താൽ ഓ അവൻ നന്മ മരം, നന്മ മരമാണവൻ, അങ്ങനെ പറയുന്ന കുറെ ടീംസ് ഉണ്ട്. എന്തെങ്കിലും നല്ല എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഓ അവനൊരു നല്ല നന്മ മരം, അവൻ ആരാ എന്താ. ഇനി എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാലോ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞില്ലേ അവൻ അങ്ങനെ തന്നെ വേണം, അതേ പറയത്തുള്ളൂ. അപ്പൊ ഏതായാലും ഒരു താലി കെട്ടിൽ ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് സംഭവിച്ചതിന് ഇങ്ങനെയൊക്കെ വലിച്ചു കീറേണ്ട ആവശ്യമുണ്ടടി? പുള്ളിക്കാരൻ നിങ്ങളോട് ആരെങ്കിലും വല്ല തെറ്റും ചെയ്തിട്ടുണ്ടോ? പേഴ്സണലായിട്ട് എനിക്കതാണ് അറിയാത്തത്. ഇനി അങ്ങനെയുള്ളവർ ജസ്റ്റ് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തട്ടോ കമന്റ് ബോക്സിൽ. പേഴ്സണലായിട്ട് നിങ്ങൾക്ക് ആരെങ്കിലും ഈ മുടിയൻ എന്ന് പറയുന്ന കൃഷി വല്ല ദ്രോഹം ചെയ്തിട്ടുണ്ടോ? അതാണോ നിങ്ങൾ ഇതിലൊക്കെ വന്ന് തീർക്കുന്നത്? അതോ നിങ്ങൾക്കൊന്നും താലി കെട്ടാൻ ഒരു അവസരം കിട്ടാഞ്ഞിട്ട് അതിനുള്ള ആ ഒരു അസൂയ, ആ ഒരു ഇത് അത് തീർക്കുന്നതാണോ ഈ കമന്റിൽ? അതാണ് എനിക്ക് പേഴ്സണലി തോന്നിപ്പോകുന്നത്. അതായത് താലി കെട്ടാൻ ഒരു പെണ്ണിനെ പോലും കിട്ടാത്തവന്മാരാണ് ഇവിടെ. ഈ കോന്തൻ ഇത്രയും നല്ല ഭംഗിയുള്ള പെൺകുട്ടിയോ, ഇവന് കെട്ടാൻ പോലും അറിയത്തില്ല. എനിക്ക് തോന്നുന്നത് ഒരു താലി പോലും കെട്ടാൻ കിട്ടാത്ത, അതാ പെൺകുട്ടികളെ കല്യാണം കഴിക്കാൻ കിട്ടാത്ത കുറേയധികം ആളുകളാണ് ഇതിൽ വന്നിട്ട് ഇവന്റെ കല്യാണം കാണുന്ന സമയത്ത് അസൂയപ്പെട്ട് ഓരോരോ ഇത്തരത്തിലുള്ള കമന്റുകൾ അടിച്ചു വിടുന്നത് എന്നാണ് എനിക്കൂടെ തോന്നുന്നത്. കാരണം ഒരു താലി കെട്ടുന്നതിൽ ചെറിയൊരു മിസ്റ്റേക്ക് വരുന്ന സമയത്തൊക്കെ ഇങ്ങനെയൊക്കെ അടിച്ചിറക്കി വിടാൻ എന്തോന്നടേ, തെറിയൊക്കെ വിളിച്ചിട്ടാണ് താലി കെട്ടാൻ അറിയാത്ത ഈ പൂ ഒക്കെ ആരാണ് കല്യാണം കഴിക്കുന്നത്? എന്തോന്നടേ, ജീവിച്ചു പോണ്ടടേ. എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്നത്? ഏതായാലും എനിക്ക് ഇത്രയ്ക്കുള്ള പറയാനുള്ളൂ. ഇത്രയൊക്കെ ഇത് വലിച്ചു കയറേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. എന്തിന് വെറുതെ അവനായി അവന്റെ പാടായി അവൻ ജീവിക്കട്ടെ, അവൻ കല്യാണം കഴിക്കട്ടെ, എന്തരോ എന്തോ. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ജസ്റ്റ് കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ഏതായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം, വിലപ്പെട്ട അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Okay, bye.